നോക്കിയാൽ അത് കൂടിനിടിക്കുന്ന പോലുമില്ല. ഓക്കെ, മയക്കത്തിൻ്റെ അല്ല, ഇപ്പോൾ ഈ സമയത്ത് ഇപ്പം പുഷ് ചെയ്യേണ്ട സമയമായി, കാരണം കോൺഷ്യസ് ആയി. അതൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു ആനിമൽ കൂട്ടി കയറി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണയെങ്കിലും അറ്റംപ്റ്റ് ചെയ്യും. ഈ ആനിമൽ വളരെ വളരെ കൂളാണ്. തലയോട്ടിയിലാണ്, തലച്ചോറിനകത്തേക്ക് കയറില്ല. അതാണ് നമുക്ക് തലച്ചോറിനകത്ത് കയറുകയാണെങ്കിൽ തുമ്പിക്കൈയൊക്കെ പാരാലിസിസ് വരും.
മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കും അനിശ്ചിതത്വത്തിനുമൊടുവിൽ അതിരപ്പിള്ളിയിൽ മസ്തകത്തിന് പരിക്കേറ്റ ആനയെ കോടനാട് അഭയാരണ്യത്തിലെ കൂട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു. ആനയ്ക്കിപ്പോൾ ആദ്യഘട്ട ചികിത്സയൊക്കെ നൽകിക്കഴിഞ്ഞു. ഇനി 1.5 മാസത്തെ ചികിത്സാ പദ്ധതി തയ്യാറായിക്കൊണ്ടായിരിക്കും ഈ ആനയെ വനംവകുപ്പ് ചികിത്സിക്കുക. ജനുവരി 2-ാം വാരമാണ് കൊമ്പനെ പരിക്കേറ്റ നിലയിൽ അതിരപ്പിള്ളി ഏഴാറ്റുമുഖം മേഖലയിൽ കണ്ടെത്തുന്നത്. ഇതേ തുടർന്ന് ജനുവരി 24-ന് ആനയെ പിടികൂടി കാട്ടിൽ വെച്ച് തന്നെ ചികിത്സ നൽകി വിട്ടയച്ചിരുന്നു. എന്നാൽ പരിക്ക് വീണ്ടും ഗുരുതരമായതിനെ തുടർന്നാണ് മറ്റൊരു ദൗത്യത്തിലൂടെ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി ഇപ്പോൾ അഭയാരണ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദൗത്യത്തിൽ പങ്കാളിയായ വാഴച്ചാൽ DFO Lakshmi മാം നമ്മോടൊപ്പം ചേരുകയാണ്. മാം, എത്രത്തോളം വിജയകരമായിട്ടുണ്ട് ഈ ദൗത്യം? ആനയുടെ ഒരു ആരോഗ്യനില എങ്ങനെയാണ്?
ദൗത്യം നമ്മളവിടുന്ന് എൻ്റെ ഡിവിഷനിൽ നിന്ന് പിടിച്ച് ആനയെ ഇവിടെ എത്തിക്കുന്നത് വരെയായിരുന്നു ഉള്ള ദൗത്യം. നമുക്ക് വളരെ സംതൃപ്തയോടുകൂടി നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയുള്ള ആനയുടെ ആരോഗ്യസ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ആവശ്യ നിലയിലെന്ന് പറയാൻ പറ്റില്ല, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും കുറച്ച് ക്ഷീണമുണ്ട് ആനയ്ക്ക്, ആ മുറിവിൻ്റെ അസ്വസ്ഥതയുണ്ട്. അത് അല്ലാതെ വേറെ പ്രത്യേകിച്ച് അത്രയ്ക്കൊരു തീരെ ആവശ്യ നിലയിലെന്ന് പറയാനുള്ള ഇതില്ല.
പൂർണ്ണമായും നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
പൂർണ്ണമായും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ചാൽ അതിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇതിനെ ഇത്രയും ഒരു വലിയ ഓപ്പറേഷൻ നടത്തി നമ്മളിവിടെ എത്തിച്ചത്. അത് നമ്മളൊരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ ആദ്യഘട്ടത്തിൽ എന്ത് ചികിത്സയാണ് നമ്മൾ നൽകിയിട്ടുള്ളത്?
ആന മയങ്ങി വീണപ്പോൾ അവിടെ വെച്ച് തന്നെ ഫസ്റ്റ് ഇത് കൊടുത്തിരുന്നു. ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ ഡോക്ടർ അതിന് വേണ്ടുന്നൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ മുറിവ് വൃത്തിയാക്കുകയും അതിനകത്ത് മെഡിസിൻ അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇവിടെ വന്നിട്ട് ഡോക്ടറുടെ Arun Sakariya ഡോക്ടറുടെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ടീം തന്നെ ഉണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കും.
അപ്പോൾ മുറിവ് ആഴത്തിലുള്ള വലിയൊരു മുറിവാണ്. അപ്പോൾ അതിൻ്റെ പഴുപ്പുണ്ട്, അതിൻ്റെ സെപ്റ്റിസീമിയ എന്ന കണ്ടീഷനുണ്ട് ആനയ്ക്കുണ്ട്. അപ്പോൾ അത് ഇത് ചെയ്യാനുള്ള മരുന്നൊക്കെ കൊടുത്തു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒന്നൊന്നര മാസം കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഫുൾ ടൈം ഇവിടുത്തെ ഡോക്ടറുണ്ട്, പുള്ളിയാണ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ നോക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു മോണിറ്ററിങ് ട്രീറ്റ്മെൻറ്റുമാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അല്ല, ഇത് കാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പ്രകൃതി നിർദ്ധാരണം, അതായത് നാച്ചുറൽ സെലക്ഷൻ്റെ ഭാഗമാണ് കൊമ്പനാനകൾ കൂട്ടിമുട്ടുക എന്നുള്ളത്. ഓക്കെ, അതിലേറ്റവും നല്ല സക്സസ്ഫുൾ വന്ന ആനയാണ് ബ്രീഡ് ചെയ്യുക. ഓക്കെ, എസ്പെഷ്യലി ഇപ്പോൾ ബ്രീഡിങ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ 12 ആനയുടെ പോസ്റ്റ്മോർട്ടമാണ് ചെയ്തത്, ഇതുപോലെ ഇൻഫൈറ്റിൻ്റെ മുകളിൽ തന്നെ.
മയങ്ങി വീണപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് വേറെ ആ ബുള്ളിൻ്റെ കൂടെയായിരുന്നു. അത് അതിനെ പുഷ് ചെയ്തപ്പം താഴെ വീണു. താഴെ വീണ സമയത്ത് നമുക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം ഒരുപാട് കല്ലൊക്കെ ഉള്ള ഏരിയയാണ്, അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. ഞങ്ങൾക്ക് ആ കിടന്ന സ്ലീപ്പിൽ തന്നെ ഞങ്ങൾക്ക് ആ കംപ്ലീറ്റ് വൂണ്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റി. സ്റ്റാൻഡിങ്ങിലല്ലാതെ തന്നെ ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
പരിക്കേറ്റും മറ്റും കോടനാട് അഭയാരണ്യത്തിലെത്തിയ ആശയും അഞ്ജനയും പാർവതിയുമൊക്കെയാണിവർ. അധികം വൈകാതെ ഇവർക്കൊപ്പം അതിരപ്പള്ളിയിലെ കൊമ്പനും ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.